ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മാമ്പഴം വെച്ച് പലതരം ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഡെസേർട്ട്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് മധുരമുള്ള ഒരു ലഡു എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. അപ്പോൾ ഇത് ഒന്നോ രണ്ടോ ഇൻഗ്രീഡിയൻസേ നമുക്ക് ഇതിനകത്ത് ആവശ്യമുള്ളൂ. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഇതിന് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് അര കപ്പ് ഫ്രഷായിട്ടുള്ള തേങ്ങ വേണം. പിന്നെ ഒരു മാങ്ങയാണ് വേണ്ടത്. നല്ല പഴുത്ത മാമ്പഴം വേണം. പിന്നെ വേണ്ടത് ഏലക്കപ്പൊടിയാണ്. പിന്നെ വേണ്ടത് നമുക്ക് മിൽക്ക് മെയ്ഡ് വേണം കേട്ടോ. അത് കുറച്ച് മതി. ഇല്ല ഇതിന് പകരം വേണമെങ്കിൽ പഞ്ചസാര വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടിയും നട്ട്സുമായിട്ട് ഞാനിപ്പം വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മൾ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനത് വീട്ടിൽ ഉണ്ടാക്കിയതാണ്. പഞ്ചസാര, ഇത്രയാണ് ആവശ്യം. ഇനി ഈ മാമ്പഴം ഒന്ന് തൊലിയൊക്കെ മാറ്റി ഒന്ന് നമുക്കൊന്ന് കഷ്ണങ്ങളാക്കി കൊണ്ടുവരാം കേട്ടോ. ഇതാ മാംഗോ ഞാൻ പുറമൊക്കെ ഒന്ന് ചെത്തി മാറ്റി ഒന്ന് കഷ്ണങ്ങളാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറാണ് ആവശ്യം. അതിലേക്ക് ഈ കഷ്ണങ്ങളൊന്ന് ഇടാം. ഒപ്പം തന്നെ ഒരു 3-4 ടീസ്പൂണ് പഞ്ചസാര കൂടെ നമുക്ക് ചേർക്കാം കേട്ടോ. ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇത് മാത്രം ചേർത്ത് ഒന്ന് നമുക്കൊന്ന് അരച്ച് കൊണ്ട് വരാമേ. ഇതാ നല്ല ഫൈനായിട്ട് തന്നെ അരച്ച് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കണക്കാണ് വേണ്ടത്, നല്ല പേസ്റ്റ് പോലെ ഇരിക്കണം കേട്ടോ. ഇനി അരച്ച ഈ മാംഗോ നമുക്കൊന്ന് ഒരു പാനിലോട്ടൊന്ന് മാറ്റാം കേട്ടോ. ഒരല്പം ജാറ് കഴുകി തന്നെ ഞാനിപ്പോൾ വെള്ളം ചേർക്കുന്നുണ്ട്. ഇനി ഈ പാന് നമുക്കൊന്ന് സ്റ്റവിലോട്ടൊന്ന് മാറ്റിയിട്ട് ഒന്ന് ഇളക്കി കുറുക്കാം കേട്ടോ. ഒന്ന് ഇതായി വരുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങയും പിന്നെ ട്യൂട്ടി ഫ്രൂട്ടിയും ആ നട്ട്സും ചേർക്കാം. എല്ലാം കൂടെ ചേർത്ത് ഇനി ഇതിൽ നമുക്ക് നെയ്യോ ഒന്നും ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ തേങ്ങയുടെ ഒരു എണ്ണമയമുണ്ട്, അതുകൊണ്ട് നമ്മൾ വേറെ എക്സ്ട്രാ ഒന്നും ചേർക്കണ്ട. വെളിച്ചെണ്ണ തന്നെ മുന്നിട്ട് നിൽക്കും കേട്ടോ. അല്ല ഒന്ന് ഏകദേശം വറ്റി വരുമ്പോഴത്തേക്കും നമുക്ക് കണ്ടൻസ് മിൽക്ക് കുറച്ച് ചേർക്കാം. അത് നിങ്ങളുടെ മധുരത്തിന് തന്നെ ചേർക്കാം കേട്ടോ, ആവശ്യത്തിന്. ഇനി വേണ്ടത് ഇത്തിരി ഏലക്കപ്പൊടി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പാനിൽ നിന്ന് വിട്ട് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇതാ ഇപ്പോൾ പാനിൽ നിന്നൊക്കെ ഏകദേശം ഒന്ന് വിട്ട് വരുന്നുണ്ട്, ഒന്ന് ഉരുണ്ട് വരുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. നമുക്കിത് തീ ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. തണുത്ത ശേഷം നമുക്കൊരു മറ്റൊരു ബൗളിലോട്ട് മാറ്റാം. ഇനി നന്നായിട്ട് തണുത്ത ശേഷം ഓരോ ഉരുളായിട്ട് ഉരുട്ടി നമുക്ക് ഒന്ന് ആ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെയാണ്. ഇനി നമുക്കിതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഇതും ഒന്ന് ഉരുട്ടി ഇതുപോലെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇതാ ഞാനെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ മാമ്പഴം കിട്ടുകയാണെങ്കിൽ ഒന്ന് അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുടെ കാണാം. Okay, thank you friends, and also thank you for.